കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്‌കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടത്തി. ഓണാട്ടുകര Regional Agricultural Research Station Assistant പ്രൊഫസറായ doctor Purnima Yadav ഉദ്ഘാടനം നിർവഹിച്ചു.
കായംകുളം ശ്രീനാരായണ സെൻട്രൽ സ്‌കൂളിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു. സ്കൂൾ പ്രിൻസിപ്പൽ സലീല സ്വാഗതം പറഞ്ഞു.
So today it is an inauguration of Eco Club. As all of you know, Eco Club or nature plays a very important role. So here today we are giving ma'am, that is our chief guest who has accepted our invitation and come, that is they came to, she came to our school in order to inaugurate the Eco Club. So this is not just a platform, but it is a awareness to conserve and protect our environment. So as all of you know, all the children, that is, they have to get an awareness regarding protecting and conserving the environment. So there are lots of activities how to protect the nature. So this is totally not a platform just to inaugurate the Eco Club, but it is an awareness created among the students how to nurture the nature. So on behalf of the school and management also, that is, I welcome our chief guest and all the members for this Eco Club inauguration. Thank you, thank you.
Onattukara Regional Agriculture Research Station Assistant പ്രൊഫസറായ doctor Purnima Yadav ഉദ്ഘാടനം നിർവഹിച്ചു.
ഉള്ള കണ്ടന്റ്സ് നമ്മുടെ മില്ലറ്റ്സിലുണ്ട്. So it is nutritionally rich, and also other than that, the most important thing is it is low glycemic index crop, means food. You just you evening you go back to your home and just Google it, what is glycemic index. എന്താണ് ഗ്ലൈസിമിക് ഇൻഡെക്സ്? ഗ്ലൈസിമിക് സൂചിക എന്ന് നമ്മൾ മലയാളത്തിൽ പറയും. എന്താണ് ഗ്ലൈസ്? ഞാൻ ഇച്ചിരി ഒന്ന് നീണ്ട കുഴപ്പമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. ഗ്ലൈസിമിക് ഇൻഡെക്സ് മീൻസ് നമ്മളൊരു ഒരു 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 ഫുഡ് നമ്മൾ നമ്മൾ കഴിക്കുന്നു. കഴിച്ചു കഴിയുമ്പം how fast that sugar or the carbohydrate comes into the blood, എത്ര പെട്ടെന്ന് നമ്മുടെ ബ്ലഡിലോട്ട് വരുന്നു. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ മരച്ചീനി, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭക്ഷണം മരച്ചീനി അല്ലെങ്കിൽ ചോറ്, ഇത് നമ്മൾ കഴിക്കപ്പം അരി, റൈസ്, ഇത് നമ്മൾ കഴിക്കപ്പം വളരെ ഫാസ്റ്റായിട്ട് നമ്മുടെ ബ്ലഡിലോട്ട് ഈ പഞ്ചസാര വരും. But in the case of millets, this glycemic index is very low. That means അത് വളരെ സ്ലോ ആയിട്ടായിരിക്കും ബ്ലഡിലോട്ട് വരുന്നത്. That means നമുക്ക് ഫുഡ് കഴിച്ചു കഴിഞ്ഞാലും നമുക്കങ്ങനെ വിശപ്പ് ഫീൽ ചെയ്യത്തില്ല. I will stay, I stay, I, I tell you a story, not story, an incident. Actually, I told you I am dealing with this millet uh, from two thousand nineteen onwards. Recently, I completed one project, just nearing to complete, just within one month. That project is the creation of database, identification and conservation of millets all over Kerala.
ബുദ്ധിപൂർവം ഭക്ഷണം കഴിച്ച് ശക്തരായി ജീവിക്കാൻ ചെറുധാന്യങ്ങൾ തെരഞ്ഞെടുക്കൂ എന്നതാണ് ഈ വർഷത്തെ മുദ്രാവാക്യം. പരിസ്ഥിതി പ്രവർത്തകനും ആലപ്പുഴ നാച്ചുറൽ ഹിസ്റ്ററി സൊസൈറ്റിയുടെ സ്ഥാപക സെക്രട്ടറിയുമായ അശോകൻ ആശംസാ പ്രസംഗം നടത്തി. School manager professor doctor P Padmakumar വിദ്യാലയത്തെ ഹരിത വിദ്യാലയമാക്കി മാറ്റുന്നതിനുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
നമ്മുടെ ക്യാമ്പസിനെ ഹരിതവൽക്കരിക്കുക എന്നൊരു ഉദ്യമമാണ് ഞങ്ങൾ തുടങ്ങി വെച്ചത്. അതിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ വർഷം വളരെ ശ്ലാഘനീയമായ രീതിയിൽ കുറെ മുന്നോട്ട് കൊണ്ടുപോവുകയുണ്ടായി. ഈ വർഷമാകട്ടെ അതിന്റെ പൂർത്തീകരണത്തിനുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് കേരള കാർഷിക സർവകലാശാലയുമായി സഹകരിച്ചുകൊണ്ട് ഡോക്ടർ പൂർണിമ യാദവിന്റെ സഹായത്തോടുകൂടി മില്ലറ്റ് മ്യൂസിയവും ഒരു ട്യൂബർ മ്യൂസിയവും ഇവിടെ നമ്മൾ ഒരുക്കുകയാണ്. അതിന്റെ കൂടി ഉദ്ഘാടനമാണ് ബഹുമാന്യായ പൂർണിമ ഇവിടെ നിർവഹിച്ചത്. മാഡത്തിന്റെ പ്രസംഗത്തിൽ ഇവിടെ സൂചിപ്പിച്ചു, പുതിയ തലമുറയുടെ ആഹാരത്തിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യമുള്ള ഒരു വിളയായിട്ട് ഈ ചെറുധാന്യങ്ങൾ, മില്ലറ്റ് മലയാളം പറയുന്നതാണ്, ചെറുധാന്യങ്ങൾ മാറിക്കഴിഞ്ഞിരിക്കുന്നു. നമ്മുടെ തൊട്ടടുത്ത ദേവികുളങ്ങര പഞ്ചായത്ത് ഒരു മില്ലറ്റ് ഗ്രാമമായി പ്രഖ്യാപിച്ചതാണ്. അനേകം ചെറുവിളകൾ നമ്മുടെ തൊട്ടടുത്ത പഞ്ചായത്തിൽ തന്നെ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ എല്ലാ വീടുകളിൽ കൃത്യമായിട്ട് ഈ മില്ലറ്റ് കൃഷി ചെയ്തു കഴിഞ്ഞാൽ മാഡം പറഞ്ഞ പോലെ ഒരു carbon neutrality.
Treasurer professor T M Sukumarababu, science അധ്യാപിക തസ്ലിമ എന്നിവർ ക്ലബ്ബ് പ്രവർത്തനങ്ങളെക്കുറിച്ച് വിശദീകരിച്ചു.
Your presence marked the greener journey of our Eco Club, and heartfelt congratulations to the Eco Club on its inauguration. May this platform empower us to nurture the environment, foster sustainability, and inspire eco-friendly practices. Wishing the club members a fruitful journey filled with innovative ideas, collaborative effort, and impact initiatives. May your collective endeavor contribute to a greener, healthier planet.
P T A president Narayanadas, management executive committee അംഗം ധനപാലൻ, വൈസ് പ്രിൻസിപ്പൽമാരായ മധുപാലൻ, റീന ടി രഘുനാഥ് എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.